ഹായ്, സഹദേവ് മാഷാണേ. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. A4 പേപ്പറിൽ തന്നെ ചെയ്തെടുക്കാവുന്ന വളരെ മനോഹരമായ ഒരു ചിത്രമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, ജിയോമെട്രി ബോക്സിലുള്ള Protractor, ആ കോണളക്കാനുള്ള ഉപകരണം, കോണമാപിനി എന്ന് പറയുന്ന Protractor, ആ ഉപകരണം ഉപയോഗിച്ച് വരച്ചെടുത്തതാണ്. ഇതിൻ്റെ വൃത്തഭാഗവും അതുപോലെ അതിൻ്റെ ഏങ്കിളും ഒക്കെ ആ രൂപത്തിൽ വരുന്നതാണ്. അപ്പോൾ ജിയോമെട്രി ബോക്സിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ധാരാളം ചിത്രങ്ങൾ ചെയ്തെടുക്കാം. ഇത്തരത്തിലുള്ള മറ്റ് രീതിയിലുള്ള ചിത്രങ്ങൾ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വെക്കേഷൻ കാലത്ത് A4 പേപ്പറിൽ ചെയ്തെടുക്കാനുള്ള പല ചിത്രങ്ങളിൽ ഒരു ചിത്രം ഇത്തവണ നിങ്ങൾക്ക് കാണിച്ചു തരിക. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ തന്നെ മാറ്റിയെടുക്കാം. ഇതേ കോമ്പിനേഷൻ തുടരണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് തന്നെ ചെയ്യാം. പൂർത്തിയായ ഒരു ചിത്രം ഇത് ഈ രൂപത്തിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് വേണമെങ്കിൽ പല കളറിലും നിങ്ങൾക്ക് മാറ്റി ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിനെ ഉപയോഗിച്ച കളറ് ഡോംസിൻ്റെ ബ്രഷ് പെൻ സെറ്റാണ്, അതിൻ്റെ ഡാർക്ക് സെറ്റ്. അപ്പോൾ അത് നല്ല കളറായിരിക്കും, വളരെ ഷാർപ്പായിട്ട് നമുക്ക് കൊടുക്കാനും കഴിയും. അറ്റത്ത് വളരെ ഷാർപ്പായ ടിപ്പാണ്, എന്നാൽ ബ്രഷാണ് താനും. ഓക്കെ, നമുക്കതിൻ്റെ നിർമ്മാണ രീതി ഒന്ന് നോക്കാം. A4 paper തന്നെയാണ് ചെയ്യുന്നത്. A4 പേപ്പറിൽ മധ്യബിന്ദു കാണുക. 21 സെൻറ്റിമീറ്റർ ആയിരിക്കും A4 പേപ്പറിൻ്റെ വീതി. അപ്പോൾ ഒരറ്റത്ത് 0വും മറ്റേ അറ്റത്ത് 21ഉം വെക്കുമ്പോൾ 10.5 10.5-ൽ നമ്മളൊരു മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്യുന്നു. പിന്നീട് പ്രൊട്രാക്ടറാണ് എടുക്കുന്നത്. Protractor എടുത്തതിന് ശേഷം ഓരോ 10 ഡിഗ്രിക്കും പോയിൻ്റ് ഉണ്ട്. അപ്പോൾ 0, 10, 20, 30, 40, 50, 60, 70, 80, അങ്ങനെ ഓരോ 10 ഡിഗ്രിയും ഇടവിട്ട് 180 ഡിഗ്രി വരെ. 180 ഡിഗ്രിയിലേക്ക് എത്തുമ്പോൾ ഒരു അർദ്ധവൃത്തം പൂർത്തിയായി. വീണ്ടും Protractor തിരിച്ച് വെക്കുകയാണ്. അപ്പോൾ 0ഉം 180ഉം അവിടെയുണ്ട്. പിന്നെ 10 മുതൽ നമ്മൾ വീണ്ടും പോയിൻ്റ് ഇട്ട് പോവുകയാണ് 170 വരെ. 180 വേണ്ടി വരില്ല, 180 നമ്മളവിടെ ഓൾറെഡി അടയാളപ്പെടുത്തി കഴിഞ്ഞ്.
അപ്പോൾ ഒരു ബിന്ദുക്കൾ കൊണ്ട് തന്നെ ഒരു വൃത്തം രൂപം കൊള്ളുന്ന നിങ്ങൾക്ക് കാണാം. പിന്നീട് ഇതാ ഒരറ്റം മധ്യബിന്ദുവിലും മറ്റേ അറ്റം നമ്മൾ അടയാളപ്പെടുത്തിയ 10 ഡിഗ്രി വ്യത്യാസത്തിലുള്ള പോയിന്റിലുമാണ് പ്രൊട്രാക്ടറിൻ്റെ ആ കർവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്ക് നമ്പർ എടുത്ത് വരയ്ക്കുകയാണെങ്കിൽ 0 മുതൽ 60 ഡിഗ്രി വരെയാണ് ആ വര. അപ്പോൾ 5 സെൻറ്റിമീറ്റർ റേഡിയസാണ് ഈ പ്രൊട്രാക്ടറിന്. അപ്പോൾ നമ്മളിപ്പോൾ വരയ്ക്കുന്നത് 5 സെൻറ്റിമീറ്റർ റേഡിയസുള്ള വൃത്തത്തിൻ്റെ ഭാഗമാണ്. വൃത്തത്തിൻ്റെ എത്ര ഭാഗം എന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് പറയാം, ഒരു സർക്കിളിൻ്റെ 1/6 ആണ്. ഒരു വൃത്തത്തിൻ്റെ, ഒരു പൂർണ്ണ വൃത്തത്തിൻ്റെ 1/6 ഭാഗം മാത്രമേ നമ്മൾ വരക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് 0 മുതൽ 60 ഡിഗ്രി വരെയുള്ള വര. അപ്പോൾ എല്ലാ വരയും തുടങ്ങേണ്ടത് മധ്യബിന്ദുവിൽ നിന്നാണ്, അവസാനിക്കേണ്ടത് ഓരോ 10 ഡിഗ്രിക്കും നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റിലേക്കാണ്. അപ്പോൾ പ്രൊട്രാക്ടറിൻ്റെ കർവ് ഉപയോഗിച്ച്, ആ വളഞ്ഞ ഭാഗം ഉപയോഗിച്ച് തന്നെയാണ് വൃത്തഭാഗം വരക്കുന്നത് എന്നുള്ളതുകൊണ്ട് ചെറിയ LP തലത്തിൽ 3-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് പ്രയാസം കൂടാതെ ചെയ്തെടുക്കാൻ പറ്റും. അവർ കോമ്പസ് ഉപയോഗിച്ച് സർക്കിൾ വരക്കാൻ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെ ഇൻസ്ട്രുമെൻ്റ് ബോക്സിലുള്ള, ജിയോമെട്രി ബോക്സിലുള്ള ഉപകരണങ്ങൾ കൊണ്ട് തന്നെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നല്ല ചിത്രങ്ങൾ വരക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ ഓരോ 10 ഡിഗ്രിക്കുമായതുകൊണ്ട് ഇത് 36 തുല്യ ഭാഗങ്ങളായി മാറിയിട്ടുണ്ടാകും. ഒരു പൂർണ്ണവൃത്തം അത് 10 ഡിഗ്രി വിട്ടുകൊണ്ട് നമ്മൾ വൃത്തഭാഗം വരച്ച്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വൃത്തം പൂർത്തിയാകുകയാണ്. അപ്പോൾ ഓരോന്നും 36-ൽ ഒന്നാണ്. ഞാനിത് വരക്കുന്നത് ബ്ലാക്ക് CD marker കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ബ്ലാക്ക് CD marker ഇല്ലെങ്കിൽ ഷാർപ്പായ പെൻസിൽ കൊണ്ടും ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പാണ് നോക്കേണ്ടത്. ഞാനിതാ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 1 2 3 4 5, അതിനുശേഷം ആറാമത്തത്. ഇപ്പോൾ 1 2 3 4 5 വിട്ട് ആറാമത്തത് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 6 6 36, 6 തുല്യ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ 2 പോയിൻറ്റുകളിലേക്ക് വെച്ചതിന് ശേഷം, അതായത് ഒന്ന് 0വും മറ്റൊന്ന് മിഡ് പോയിൻറ്റുമാണ് വെക്കുന്നത്. രണ്ടറ്റത്തും ഈ പറഞ്ഞത് ഒന്ന് 0 ഡിഗ്രി, മറ്റേ അറ്റത്ത് മിഡ് പോയിൻ്റ്. എന്നിട്ട് 60 ഡിഗ്രിയിലാണ് മാർക്ക് ചെയ്യുന്നത്, ഇങ്ങനെ കണ്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 6 ഭാഗമായിട്ട്, അതായത് 6 പോയിന്റുകൾ പുറത്ത് കിട്ടും. ഇത് തന്നെ 5 സെൻറ്റിമീറ്റർ റേഡിയസ് കൊണ്ട് കോമ്പസ് കൊണ്ട് നമ്മൾ ആർക്ക് വീശിയാലും മുറിയുന്ന പോയിൻ്റ് ഈ പോയിൻ്റ് തന്നെയാണ്. അതായത് 5 സെൻറ്റിമീറ്റർ റേഡിയസുള്ള ആ കോമ്പസ് കൊണ്ട് നമ്മൾ ആർക്ക് വീശി മുറിച്ചാൽ ഇതെങ്ങനെയാണ് കിട്ടുക. വീണ്ടും അടുത്ത പോയിന്റിലേക്ക്, അതായത് ഒരു പോയിന്റിൽ തന്നെ ഇരുവശങ്ങളിലേക്കും പോകുന്നുണ്ട്. എന്നിട്ട് ചെന്ന് മുട്ടുന്നത്, 2 പോയിന്റിൽ നിന്നും ചെന്ന് മുട്ടുന്നത് നമ്മൾ നേരത്തെ 60 ഡിഗ്രിയിൽ പുറത്ത് അടയാളപ്പെടുത്തിയ ആ പോയിന്റിലേക്കാണ്. അപ്പോൾ ഒരു സ്റ്റാറിൻ്റെ രൂപത്തിലാണ് വരിക. അപ്പോൾ 6 കോണുള്ള ഒരു സ്റ്റാറായിട്ടാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ വരയ്ക്കുന്ന വരയുടെ ലെങ്തും 5 സെൻറ്റിമീറ്ററാണ്. ആ നേർരേഖ പരിശോധിച്ചാൽ നിങ്ങളെ പ്രൊട്രാക്ടറിൻ്റെ റേഡിയസ് എത്രയാണോ അത്രയായിരിക്കും അതിൻ്റെ ലെങ്ത്. മിക്കവാറും അത് 5 ആയിരിക്കും. അത്യാവശ്യം ചിലരുടേത് ലേശം കൂടുതലോ കുറവോ ഉണ്ടായേക്കാം. ഇത് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്ക്. ആ അവസാനിച്ച ഓരോ പോയിന്റിൽ നിന്നും പിന്നീട് സ്ട്രെയിറ്റ് ലൈനാണ്, നേർരേഖയാണ് വരയ്ക്കുന്നത്. നേരത്തെ ഉള്ളിൽ വരച്ച നേർരേഖയല്ല, ഒരു കർവാണ്. 5 സെൻറ്റിമീറ്റർ റേഡിയസുള്ള ഒരു വൃത്തഭാഗമാണ് ഉള്ളിൽ വരച്ചതെങ്കിൽ പുറത്തേക്ക് ആ പോയിന്റിലേക്ക് കൊണ്ടുവരുന്നത് എല്ലാ പോയിന്റുകളിൽ നിന്നും ആ അഗ്രബിന്ദുവിലേക്ക് നേർരേഖയാണ്, സ്ട്രെയിറ്റ് ലൈനാണ് വരക്കുന്നത്. അപ്പോൾ അത് സ്കെയിൽ വെച്ച് തന്നെ വരക്കുകയാണ്. നേരത്തെ നമ്മൾ സ്കെയിൽ വെച്ചല്ല വരച്ചത്, പ്രൊട്രാക്ടറിൻ്റെ ആ കർവ് എന്ന് വെച്ചാൽ 5 സെൻറ്റിമീറ്റർ റേഡിയസുള്ള വൃത്തഭാഗമാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്റ്റാറിൻ്റെ ഓരോ മുനയും 6 തുല്യ ഭാഗങ്ങളായിട്ടുണ്ടാകും. നമ്മൾ 5 വരെയാണ് വരക്കുന്നത്. 5 വര വരക്കുമ്പോൾ നേരത്തെയുള്ള 2 വരകളും ചേർന്ന് വരുമ്പോൾ 6 തുല്യ ഭാഗങ്ങളായി ആ ഓരോ ഭാഗവും മാറിക്കഴിയും.
മുമ്പും പറഞ്ഞതാണ്, ഈ രൂപത്തിൽ വലത് ഭാഗത്ത് നിന്നും വരച്ച് ഇടത് ഭാഗത്തേക്കേ പോകാവൂ, എങ്കിലേ വരച്ച വര നമ്മൾ കാണൂ. അപ്പോൾ അങ്ങനെ കണ്ട് അടുത്ത വര വരക്കുമ്പോൾ മാത്രമേ തെറ്റിപ്പോകാതെ വരക്കാൻ പറ്റൂ. യെസ്, എല്ലാ വരയും അത് പാരലൽ ലൈനായിക്കോട്ടെ, തുടർച്ചയായി വരച്ച് പോകേണ്ടതാണെങ്കിൽ എപ്പോഴും തുടങ്ങുന്നത് വലതുവശത്തുനിന്ന്, റൈറ്റ് സൈഡിൽ നിന്നും തുടങ്ങി ലെഫ്റ്റ് സൈഡിലേക്ക് ക്രമത്തിൽ സ്കെയില് നീങ്ങിപ്പോകുന്ന രൂപത്തിലാണ് ചെയ്യേണ്ടത്. എന്നാണ് ഈ രൂപത്തിൽ തന്നെ കാണിച്ചു തരുന്നത്. ഈ പോർഷൻ ഇതാ ഇത്രയും ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പോൾ ഉൾഭാഗത്ത് കർവും സ്റ്റാറിലേക്ക് പോകുമ്പോൾ സ്ട്രെയിറ്റ് ലൈനുമായിട്ടുള്ള രണ്ടും ഉണ്ട്. അങ്ങനെയാണ് ആ സ്റ്റാർ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇനി വീണ്ടും Protractor എടുക്കുകയാണ്. ഇങ്ങനെ വെച്ചാൽ ഒരറ്റത്ത് 0വും മറ്റേ അറ്റത്ത് 120 120 ഡിഗ്രിയാണ് ഉണ്ടാകുക. ഞാനിപ്പോൾ വരക്കുന്നത് പെൻസിൽ കൊണ്ടാണ്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പിന്നീട് മനസ്സിലാവും. ഇവിടെ ആദ്യഘട്ടത്തിൽ CD marker എടുക്കരുത്, കാരണം അതിൽ നമുക്ക് ഓരോ 10 ഡിഗ്രിക്കും വീണ്ടും പോയിൻ്റ് ഇടേണ്ടതുണ്ട് ആ കർവിൽ, ആ പെൻസിലിൻ്റെ ആ വൃത്ത ഭാഗത്തിൽ. അപ്പോൾ ഇത് ഏത് ഭാഗത്ത് നോക്കിയാലും 120 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഒരറ്റത്ത് 0വും മറ്റേ അറ്റത്ത് 120ഉം മധ്യബിന്ദു കൃത്യമായിട്ട് അതിൻ്റെ ആ ജംഗ്ഷനിലും ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ വരക്കുന്നത് ഒരു സർക്കിളിൻ്റെ 1/3 120 ഡിഗ്രി എന്ന് പറയുമ്പോൾ 360-ൻ്റെ മൂന്നിലൊരു ഭാഗമാണല്ലോ. യെസ്, ഇനിയാണ് അതേപോലെ തന്നെ Protractor വെച്ചതിന് ശേഷം CD marker കൊണ്ട് 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110 വരെ 120ഉം 0ഉം അവിടെയുണ്ട്, 0ഉം 120ഉം അവിടെയുണ്ട്. അതിനിടയിലുള്ള 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110. Yes, 10, 20, 30, 40, 50, 60, 70, 80.
യെസ്, ഇങ്ങനെ ചെയ്യുമ്പോൾ ആ വൃത്തഭാഗം 12 തുല്യ ഭാഗമായി തീരുന്നുണ്ട്. ഓരോന്നും 10 ഡിഗ്രി, നമ്മൾ നേരത്തെ ചെയ്ത അതേ രൂപത്തിൽ തന്നെ. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അത് വൃത്തഭാഗത്തിലാണ് വരുന്നത് എന്ന് മാത്രം. ഇങ്ങനെ പോയിന്റ് ചെയ്യേണ്ടത് കൊണ്ടാണ് നമ്മൾ ആദ്യം പെൻസിൽ കൊണ്ട് വരച്ചത്. യെസ്, ഇനി ചെയ്യുന്നത് നോക്ക്, ആ ജംഗ്ഷൻ പോയിന്റിൽ നിന്ന് ഓരോ 10 ഡിഗ്രി അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് നേർരേഖ വരക്കുകയാണ്. ഇവിടെ സ്ട്രൈറ്റ് ലൈനാണ് വരക്കുന്നത്, നേർരേഖ തന്നെ വരക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരക്കുന്ന വരകളുടെയും ലെങ്ത് 5 സെൻറ്റിമീറ്ററാണ്. എല്ലാ വരകളും 5 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. കാരണം അത് നമ്മളെ ആ പ്രൊട്രാക്ടറിൻ്റെ റേഡിയസും കൂടിയാണ്. അതാണ് കൃത്യമായിട്ട് 5 സെൻറ്റിമീറ്റർ ആണെന്ന് പറയുന്നത്. ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ ആ ഒരു ഭാഗം ശരിക്കൊരു സർക്കിളിൻ്റെ 1/3 ഭാഗമാണ്, 1/3 120 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 3 120 ചേരുമ്പോഴാണല്ലോ 360 ഡിഗ്രി ഒരു പൂർണ്ണവൃത്തം ഉണ്ടാകുക. അപ്പോൾ അതിനെ നമ്മൾ ഓരോ ചെറിയ കഷ്ണങ്ങളായി ഓരോ 10 ഡിഗ്രി, അപ്പോൾ ചെറിയ കോണ് ഓരോന്നും 10 ഡിഗ്രിയാണ്. അപ്പോൾ കൃത്യമായി നമ്മൾ 10 ഡിഗ്രി അടയാളപ്പെടുത്തിയിട്ടുള്ള ആ പോയിന്റിലേക്കാണ് വരച്ച് വരച്ച് കൊണ്ടുവരുന്നത്. CD marker കൊണ്ട് വരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പെന്നവിടെ നിൽക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പെൻസിൽ കൊണ്ട് നിങ്ങൾ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഒരു സെക്കൻഡിലധികം ആ പെൻസിൽ കുത്തി സ്കെയിലിൻ്റെ ആ അറ്റത്ത് അവിടെ പോയിന്റിൽ വെച്ചതിന് ശേഷമാണ് വരച്ചു തുടങ്ങുക. ഇവിടെ അങ്ങനെ ചെയ്താലുള്ള കുഴപ്പം, ആ മഷി അവിടുന്ന് പടരാൻ തുടങ്ങും. പെൻസിൽ കൊണ്ടാണെങ്കിൽ ഓക്കെ, പക്ഷേ നമ്മൾ മഷിയാണ് ഉപയോഗിക്കുന്നത്, പെർമനൻറ്റ് മാർക്കർ ആണെങ്കിലും അത് ഇങ്കി തന്നെയാണ്. അപ്പോൾ കൂടുതൽ സമയം വെച്ച് പോയാൽ എന്താ വെച്ചാൽ അവിടുന്ന് മഷി പടരും. അതൊഴിവാക്കാൻ വേണ്ടി സ്കെയിൽ വെച്ച് ഉടനെ നമ്മളങ്ങ് വരക്കുക. പെന്ന് പിന്നെ അവിടെ കുത്തി നിൽക്കാൻ പാടില്ല, അതുപോലെ സ്റ്റോപ്പ് ചെയ്യുന്നിടയ്ക്ക് നിൽക്കാൻ പാടില്ല. വേഗം തുടങ്ങി അവസാനിച്ച് പെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്ത് കളയണം. ഇല്ലെങ്കിൽ അവിടുന്ന് മഷി പടരും, ആ പോയിന്റിന് വണ്ണം കൂടും.
അപ്പോൾ A4 പേപ്പറിൽ ഇങ്ങനെ രസകരമായിട്ട് നല്ല ചിത്രങ്ങൾ ഭംഗിയായിട്ട് ഒരുപാട് ഗണിതാശയങ്ങളുള്ള ചിത്രങ്ങളിങ്ങനെ വരക്കാം. അപ്പോൾ ഇത് നമ്മളെ വെക്കേഷൻ ടൈമിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ഗുണം, ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രങ്ങളെല്ലാം ചേർത്ത് നല്ലൊരു ആൽബമാക്കി മാറ്റി അത് ടീച്ചേഴ്സിനെയും മറ്റുള്ളവരെയൊക്കെ കാണിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അവധിക്കാല പ്രവർത്തനം പലതും ഉണ്ടാവും. ആ കൂട്ടത്തിൽ നിങ്ങൾ ചെയ്ത അവധിക്കാല പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെ കാണിച്ചാൽ മതി. അപ്പോൾ അത് ഓരോ ചിത്രത്തിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഗണിതാശയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതുപോലെ ആ കളറ് കൊടുക്കുന്ന രീതിയും, കളർ കൊടുക്കുമ്പോൾ ഓരോന്നും കൃത്യമായി അത് 1/6 ആയി മാറുന്നുണ്ട് ഓരോന്നും. അപ്പോൾ ആ ചിത്രത്തിൽ ഏതെങ്കിലും ഒരു കളർ, ഇപ്പോൾ ബ്ലാക്കിൻ്റെ സാന്നിധ്യം, ബ്ലാക്ക് എത്ര കളങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ മൊത്തം കളങ്ങൾ എണ്ണം അതിനെ 1/6 കൊണ്ട് ഗുണിച്ചാൽ അല്ലെങ്കിൽ 6 കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ കിട്ടുക ആ നമ്പറായിരിക്കും. അത് ഓരോ കളറിനും ആ രൂപത്തിലാണ് നമ്മൾ കളർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മധ്യഭാഗത്താണെങ്കിൽ 36ആണ്, 36-ൽ 6ആണ്. 6/36 എന്ന് പറഞ്ഞാൽ അത് ചുരുക്കിയെടുക്കുമ്പോൾ നമ്മൾ 1/6 ആണ് കിട്ടുക. അപ്പോൾ മൊത്തം കളത്തിൻ്റെ 1/6 ആണ് ബ്ലാക്ക്. അതുപോലെ മൊത്തം കളത്തിൻ്റെ 1/6 ആണ് ബ്രൗൺ. ഓരോന്നും അങ്ങനെ പരിശോധിച്ചാൽ അത് 1/6 തന്നെയായിരിക്കും. ഒരൊറ്റ തവണ മാത്രമേ വരക്കാൻ പാടുള്ളൂ. ചില കുട്ടികൾ പിന്നെ ഒന്നിലധികം തവണ CD marker കൊണ്ട്, അതായത് നിറമില്ലാന്ന് തോന്നിയിട്ട് വീണ്ടും വരക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചെയ്യരുത്. നിറം കുറഞ്ഞാലും കൂടിയാലും നിങ്ങൾ ഒരൊറ്റ തവണ മാത്രമേ വരക്കാവൂ. ഇതാ നമ്മൾ ആദ്യം പെൻസിൽ കൊണ്ട് വരച്ച അതേ വൃത്തഭാഗം CD marker കൊണ്ട് അതേ കറവ് ഉപയോഗിച്ച് ഇപ്പോൾ വരക്കുകയാണ്. ആദ്യം വരക്കാതിരുന്നത് ആ പോയിൻ്റ് ഇട്ടാൽ ബ്ലാക്കിൽ ബ്ലാക്ക് കൊണ്ട് പോയിൻ്റ് ഇട്ടാൽ പിന്നെ കാണില്ല എന്നുള്ളതുകൊണ്ടാണ്. അതാണ് നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ചത്. ഇത്രയും ചെയ്ത് പൂർത്തിയാകുമ്പോൾ നമുക്ക് ഈ വരയും ബ്ലാക്ക് കൊണ്ട് തന്നെ വരക്കാം. യെസ്, അപ്പോൾ വരച്ച് പൂർത്തിയായ ഗ്രാഫ് ഇതാ ഈ രൂപത്തിലുണ്ടാകും. ഇനി അതിൻ്റെ കളറിങ്ങാണ്. കളറിങ് ഞാനൊരു രീതിയിൽ കാണിക്കുന്നതേ ഉള്ളൂ. കളർ കോമ്പിനേഷൻ പലതരത്തിലും നിങ്ങൾക്ക് മാറ്റാം. ഞാൻ black, brown, red, orange, yellow, white എന്നുള്ള കോമ്പിനേഷനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പെന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഡോംസിൻ്റെ ബ്രഷ് പെൻ സെറ്റ്. അതുകൊണ്ട് കളർ കൊടുക്കുന്നത് ഇതാ മേൽഭാഗത്ത് വരുന്ന രൂപത്തിലാണ് വളരെ സൂക്ഷ്മമായി ഞാൻ കൊടുക്കുന്നത്. ഇതാ മേലേ ഭാഗം, താഴെ ഭാഗമല്ല. ആ കളത്തിൻ്റെ താഴെ ഭാഗം ഞാൻ ഇങ്ങനെ കൊടുക്കില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ പേപ്പർ തിരിച്ചു പിടിക്കേണ്ടി വരും. കാരണം എനിക്ക് ഏറ്റവും സൗകര്യപ്രദമായി തോന്നിയത് മേൽഭാഗത്തെ ആ വരയോട് ചേർത്ത് കൊണ്ടുവരുമ്പോഴാണ്. ഇല്ലെങ്കിൽ എനിക്ക് കളർ കൊടുക്കുമ്പോൾ അവിടെയും പാളിച്ച വരും, കളത്തുനിന്ന് പുറത്തായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതി ഏതാണോ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ക്രമത്തിൽ രണ്ടാമത്തത് കൊടുത്ത്, രണ്ടാമത്തെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ആറിലൊന്നാണ്, മൂന്നാമത്തെ ആറിലൊന്ന്, നാലാമത്തെ സെറ്റിലുള്ള ആറിലൊന്ന്, അഞ്ചാമത്തതിൻ്റെ ആറിലൊന്ന്, ആറാമത്തെ. അപ്പോൾ മൊത്തം 36 ബ്ലാക്ക് ഇപ്പോൾ 6ആണ്, 6/36. ഇത് രണ്ടാമത്തെ ബ്രൗണാണ് വരുന്നത്, ബ്ലാക്കിനോട് ചേർന്ന് ബ്രൗണ് വരികയാണ്. അപ്പോൾ ഓരോന്നും ക്രമത്തിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലാക്കിൻ്റെ എണ്ണം എടുത്താലും ബ്രൗണിൻ്റെ എണ്ണം എടുത്താലും ഒക്കെ 36-ൽ 6 ആയിരിക്കും. യെസ്. അപ്പോൾ ബ്രൗണിന് ശേഷം എടുക്കുന്നത് റെഡ്, റെഡും അതേപോലെ തന്നെ 1 2. അപ്പോൾ അവിടെ ഓരോന്നും ഇതാ ഇവിടെയും 6-ലൊന്നാണ്, മൂന്നാമത്തെ ആറിലൊന്ന്, ഇവിടെയും നാലാമത്തെ ആറെണ്ണുള്ളതിൽ ഒന്ന്, ആറിലൊന്ന്, അഞ്ചാമത്തെ ആറിലൊന്ന്, ആറാമത്തെ ആറിലൊന്ന്. യെസ്. അപ്പോൾ മൊത്തം 36-ൽ 6 റെഡ്. ഇനി ഓറഞ്ചാണ്, ഇതേപോലെ തന്നെ മൊത്തം 36 കളങ്ങളുള്ളതിൽ 6 കളങ്ങളായിരിക്കും ഓറഞ്ച്. അപ്പോൾ എല്ലാം അതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്, 1/6 എന്നുള്ളത്. ഇനി യെല്ലോ ആണ്. യെസ്.
അപ്പോൾ ഉള്ളിലുള്ള സ്റ്റാർ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ ഒരു വൈറ്റ്, അത് ആ കളറിൻ്റെ ഭാഗം തന്നെയാണ് വൈറ്റ്. യെസ്. ഇനി നമ്മൾ പുറത്താണ് ചെയ്യുന്നത്. പുറത്ത് 12 കളമുള്ളതിൽ ഇതാ ഒന്ന് എടുക്കുകയാണ്. രണ്ടാമത്തെ ബ്രൗണ്, മൂന്നാമത്തത് റെഡ്, നാലാമത്തത് ഓറഞ്ച്, അഞ്ചാമത്തത് യെല്ലോ, ആറാമത്തത് വൈറ്റ് തന്നെ. ഇനി അടുത്ത 6 സെറ്റ് ഇതാ വൈറ്റിന് ശേഷമാണ് ഒരു ബ്ലാക്ക് വീണ്ടും വരുന്നത്. Brown, red, orange, yellow. ഇപ്പോൾ ആ ചിത്രം പൂർത്തിയായി. അപ്പോൾ ഇങ്ങനെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് മാറ്റി മാറ്റിയെടുക്കാം. പിന്നെ ഇതിൽ തന്നെ പലതരത്തിലുള്ള കോമ്പിനേഷൻ നിങ്ങൾക്ക് പരിശോധിക്കാം. ഏതാണോ നന്നായിട്ട് കിട്ടുന്ന അതിനനുസരിച്ച് തന്നെ ചെയ്യാം. അപ്പോൾ പുതുതായി ചാനൽ കാണുന്ന കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ മറ്റ് കൂട്ടുകാരുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് നമ്മൾക്ക് ചെയ്തെടുക്കാനുള്ള 100 ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ്. കാണാൻ നല്ല രസമുള്ള ചിത്രമാണ്. അപ്പോൾ ചിത്രം മാത്രം കണ്ടാൽ ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി വീഡിയോയിലാക്കിയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ധാരാളം വരച്ച കുട്ടികളുണ്ട്. ഈ രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കുട്ടി രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അവർക്ക് തനിച്ച് തുടങ്ങാനാവില്ല. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം വേണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.